നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ്. മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിന്റെ ബാക്കിയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ വെൽഫെയർ പാർട്ടിയുടെ UDF ബാന്ധവത്തെ സംബന്ധിച്ച് വാതോരാതെ പറയുമ്പോൾ അബ്ദുൽ നാസർ മദനി നേതൃത്വം നൽകുന്ന PDPയുടെ ഇടതു ബാന്ധവത്തെ സംബന്ധിച്ച് മിണ്ടാതിരിക്കുന്നതും രാഷ്ട്രീയ അജണ്ടയാണെന്നാണ് ലേഖകൻ പറയുന്നത്. കൂടാതെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കേരളം ഒഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലും ക്രൈസ്തവരെ ഏറെ പീഡിപ്പിക്കുന്നു തീവ്രവാദ സംഘപരിവാർ ശക്തികളുടെ ഭാഗമായ ചില തീവ്ര ഹൈന്ദവ സംഘടനകൾ കേരളത്തിൽ ഇടതുമുന്നണിയുടെ പിന്തുണ കൊടുക്കുന്നതും തമസ്കരിക്കുകയാണ് ഡോക്ടർ ചാക്കോ. ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ താമരശ്ശേരി രൂപതാ കമ്മിറ്റിയെ മുൻനിർത്തിക്കൊണ്ട് തന്റെ രാഷ്ട്രീയ ലക്ഷ്യ പൂർത്തീകരണത്തിന് ശ്രമിക്കുന്നുവെന്നത് അപലപനീയമാണ്. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികർ സഭയുടെ സ്വത്വത്തെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് സഭാവിശ്വാസികൾ തെരുവിലാണ്. ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ താമരശ്ശേരി രൂപതാംഗമാണെങ്കിലും തലശ്ശേരി അതിരൂപത പ്രൊവിൻസിലെ അംഗം കൂടിയാണ്. തലശ്ശേരി ആർച്ച് ബിഷപ്പ് mar joseph pamplany പിതാവിന്റെ നേതൃത്വത്തിലാണ് സഭയുടെ സ്വത്വത്തെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങൾ എറണാകുളത്ത് നടക്കുന്നതെന്നുള്ള തിരിച്ചറിവുണ്ടാവേണ്ടതാണ്. ആഗോള സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായ സീറോ മലബാർ സഭയുടെ അൽമായ വക്താവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിരുദ്ധർ സഭയെ അനുസരിക്കണമെന്ന ഒരു പ്രസ്താവനയുമായി ഇന്ന് വരെ രംഗത്ത് വന്നിട്ടില്ല. മാത്രമല്ല, വലിയ സമുദായ സ്നേഹി കളിക്കുന്ന അൽമായ വക്താവ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ സമുദായ ശാക്തീകരണത്തിന്റെ ഏക മാർഗം അൾത്താരയിലെ യോജിപ്പാണെന്നും സീറോ മലബാർ സഭാ സമുദായം ഒരാരാധനയിൽ ഏകീകരിക്കപ്പെടണമെന്ന നിലപാടും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ചാക്കോ കാളാമ്പറമ്പിലിന്റെ രാഷ്ട്രീയ നിലപാടുകളെയും രാഷ്ട്രീയ ലക്ഷ്യങ്ങളെയും ചെറുതായി കാണുന്നില്ല. ലക്ഷ്യത്തിനു വേണ്ടി അങ്ങ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമുണ്ട്. പക്ഷേ അത്തരം ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടി അങ്ങ് കെട്ടിയാടുന്ന കർഷക സ്നേഹവേഷത്തിന്റെയും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് അങ്ങ് അങ്ങയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് വേണ്ടി നടത്തുന്ന നാടകം പലപ്പോഴും സഭയെ ഒറ്റുകൊടുക്കുന്ന സഭാശത്രുക്കളുടെ നിലപാടിനെ സാധൂകരിക്കുന്ന തരത്തിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അധികാര കേന്ദ്ര വിപുലീകരണത്തിനായി അങ്ങ് ചിത്രം വരയ്ക്കുവാൻ അങ്ങ് ഉപയോഗിക്കുന്ന കത്തോലിക്ക സഭയുടെ ഏറെ പ്രത്യേകമായി അങ്ങയുടെ മാതൃസഭയായി സീറോ മലബാർ സഭയെന്ന് അങ്ങ് ഉപയോഗിക്കുന്ന ക്യാൻവാസ് സ്ഥിതി ചെയ്യുന്ന സഭയുടെ അടിത്തറ ദുർബലപ്പെടുത്തുന്നവർക്ക് അങ്ങ് അറിഞ്ഞുകൊണ്ടാണോ ഈ പണി ചെയ്യുന്നതെന്ന ബലമായ സംശയമുണ്ട്. അങ്ങ് അറിഞ്ഞോ അറിയാതെയോ സഭയുടെ അടിത്തറ മാറ്റുന്നവരുടെ പക്ഷത്താണ് നിൽക്കുന്നതെന്ന് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. അങ്ങ് സഭാവിരുദ്ധരുടെ പക്ഷത്താണ് ഈ നിമിഷവുമുള്ളത്. സീറോ മലബാർ സഭയുടെ വക്താവാണ്. സീറോ മലബാർ സഭയുടെ തലശ്ശേരി രൂപതകളുടെ വിവിധ സ്ഥാപനങ്ങളോടും സഭയോട് ചേർന്നുള്ള സ്ഥാപനങ്ങളിലും വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ അൽമായ പ്രസ്ഥാനമായ കത്തോലിക്ക കോൺഗ്രസിന്റെ താമരശ്ശേരി രൂപതയുടെ പ്രസിഡന്റാണത്. സീറോ മലബാർ സഭയുടെ സിനഡ് എടുത്ത തീരുമാനം വിശ്വാസികൾക്ക് ലഭ്യമാക്കപ്പെടുവാൻ അവർ തെരുവിലാണ്. വന്യമൃഗശല്യത്തിന് വേണ്ടി അങ്ങ് തെരുവിലിറങ്ങുമ്പോൾ സീറോ മലബാർ സഭയുടെ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുള്ളിൽ കാടുകയറിയ വന്യജീവിയെ തുരത്തുവാനും അങ്ങിറങ്ങണം.
ഇനി ടീച്ചറോടാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നാണ് അങ്ങ് സീറോ മലബാർ സഭയുടെ വക്താവായി വന്നിട്ടുള്ളത്. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ എറണാകുളം കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങളിലെ അങ്ങയുടെ നിശബ്ദത അത്ഭുതപ്പെടുത്തുകയാണ്. രാഷ്ട്രീയവും സാമൂഹ്യവും സാമ്പത്തികവുമായ കാര്യങ്ങളിൽ അങ്ങ് വിവിധ മാധ്യമങ്ങളിലൂടെ അഭിപ്രായം പറയുന്നുണ്ട്. അങ്ങയുടെ സ്വത്തും സീറോ മലബാർ സഭയുടെ വക്താവെന്ന തരത്തിലും അങ്ങ് പഠിച്ചെടുത്തതാണെങ്കിലും അങ്ങേ വളർത്തിയത് സഭയുടെ സ്ഥാപനങ്ങളാണെന്നത് മറന്നു പോകരുത്. നമ്മുടെ സഭാപിതാക്കന്മാർ എടുത്ത ഏകീകൃത വിശുദ്ധ കുർബാന ലഭ്യമാക്കുന്നതിന് വേണ്ടി അങ്ങയുടെ സഹോദരിമാർ അവിടെ തെരുവിലാണ്. അങ്ങയുടെ രൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും വൈദികരുടെ സഭാവിരുദ്ധത ആഗോള സഭയിലെ രണ്ടാമത്തെ വലിയ വ്യക്തിസഭയായ സീറോ മലബാർ സഭയെ ലോകത്തിനു മുമ്പിൽ അപമാനപ്പെടുത്തിയിരിക്കുകയാണ്.